കേരളത്തിലെ ഈ മൂന്നാല് ജില്ലകളുടെ ജനങ്ങളുടെ പ്രശ്നമാണ്. അത് സർക്കാർ കാര്യമായിട്ടെടുത്ത് ഈ തമിഴ്നാടുമായിട്ടോ കേന്ദ്രമായിട്ടോ സംസാരിച്ച് വേഗം തീർത്ത് ഞങ്ങളെ ഈ എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുമ്പേ രക്ഷപ്പെടുത്തണം എന്നുള്ള.
സത്യം, ഇന്നലെ രാത്രി കുറച്ചു നേരം മഴ പെയ്തു. ഞാൻ ജനലും തുറന്നു വന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, വെള്ളം ഈ കയറുന്നു കൊണ്ട് ഓടാനൊക്കൂ. റോഡൊക്കെ അങ്ങ് വെള്ളമായി കഴിഞ്ഞില്ലേ? പത്തടി കയറി കഴിയുമ്പോ റോഡിൽ വെള്ളം കയറിയില്ലേ? പിന്നെ എങ്ങനെ കാറെടുത്തോണ്ട് പോകും? എങ്ങോട്ടൊന്നും പറഞ്ഞ് ഓടും പിള്ളേരെയും കൊണ്ട്.
ആയിക്കോട്ടെ, എന്താണ് നമ്മളില്ലാത്തതൊന്നും അല്ലല്ലോ പറയുന്നത്. നമുക്ക് നാട്ടുകാർക്ക് വേണ്ടിട്ടല്ലേ, എല്ലാ ആൾക്കാർക്കും സഹകരിച്ച് നിക്കണം പറഞ്ഞിട്ടല്ലേ ഇപ്പൊ ചെയ്യുന്നത്. നമുക്ക് എല്ലാ കുടുംബങ്ങളും ഒന്നിച്ച് കാണണം, ഒറ്റപ്പെട്ട് നിക്കാൻ പാടില്ല.
അപ്പോൾ ആ ഉമ്മൻചാണ്ടിയുടെ കാലത്തൊക്കെ ഒന്ന് ഇത് ഉയർന്നു വന്നതാണ്. വീണ്ടും അത് തമിഴ്നാടുമായിട്ടുള്ള ഒരു ഇതിൻ്റെ പേരിലായിരിക്കും അത്. അത് കരാറ് പുതുക്കിയപ്പോൾ തന്നെ വേണമെങ്കിൽ ഇത് മാറ്റാമായിരുന്നു.
ഒന്ന് ഇടുക്കിയുടെ പകുതി പോവും, കോട്ടയം കുറച്ച് പോവും, അടുത്ത് എറണാകുളം പോയി പോയി. നമ്മളെല്ലാം അറബിക്കടലിലേക്ക് യാത്ര ചെയ്യിക്കാൻ വേണ്ടി എല്ലാം മറ്റേ എമർജൻസി കിറ്റും കെട്ടി വെച്ചോണ്ടിരിക്കുകയാണ്. പെരുമഴ പെയ്യുമ്പോ പെരുമഴ പെയ്യുമ്പോ ജനലും തുറന്നിട്ട് നോക്കിയിരിക്കും വെള്ളം ഇങ്ങോട്ട് പാഞ്ഞു കയറുന്നോന്ന്.
എന്ത് പറഞ്ഞാലും ഒരു ഞാൻ പറഞ്ഞു
ഈ സംഭവം ഉണ്ടായി. ചില സംഘടനക്കാര് യുവാക്കള് ഇറങ്ങി തട്ടുകടയും ആംപ്ലേറ്റ് അടിയൊക്കെ അടിച്ച് അതിലൂടെ പിരിവടത്തേണെന്ന്. എന്ന് വെച്ചാൽ ഇവിടെ കേന്ദ്രം ഒന്നും തരണില്ല, തരികയുമില്ല. നമ്മളിതിന് പൈസ കൊടുക്കുകയാണ്. നമ്മൾ തൃണവൽ ഗ ജീവനെ തൃണവൽ ഗണിച്ചുകൊണ്ട് രാപകില്ല തട്ടുകട നടത്തി പൈസ വിരിച്ചാണ് മൂവായിരം കോടി. അവിടെ ഇരുപത് എം പിമാര് കേരളത്തിൽ നിന്ന് പോയെങ്കിലേ ഡൽഹിയിൽ വെള്ളപ്പൊക്കം വരില്ല. മുല്ലപ്പെരിയാർ പൊട്ടിയ നൂറ്റി നാൽപ്പത് എം എൽ എമാരുണ്ടെങ്കിൽ അവർ ട്രിവാൻഡ്രത്താണ് കിടക്കണത്. ട്രിവാൻഡ്രത്തൊരു പ്രശ്നവുമില്ല. പിന്നെ അവിടെയും ഇവിടെയൊക്കെ അവർക്ക് രമ്യഹർമ്മങ്ങളും മണിമാളികളും ഉണ്ട്. അപ്പൊ അവർക്ക് പേടിക്കണ്ട.
അത് മാത്രമല്ല, പൊട്ടിയാലുള്ള അവസ്ഥ വളരെ ഭീകരമാണ്. അത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ചിന്തിക്കാൻ പറ്റില്ല എന്നുള്ളതെന്ന് വെച്ചാൽ അതുപോലെ ദുഃഖ ജന്മം ഭയങ്കര ദുഃഖമാണ് ഞങ്ങൾക്കൊക്കെ. ഞങ്ങൾ ഹൃദയത്തിൽ നിന്നും പറയാണ്, കാരണം അത്ര കണ്ട് ഞങ്ങൾ വേദനിക്കുന്നുണ്ട് ഈ ഈ നാട്ടിൽ കിടക്കുന്നതുകൊണ്ട്. പക്ഷെ നമ്മുടെ നാട് നമുക്ക് ഉപേക്ഷിച്ച് പോകാൻ മരിക്കും വരെ ഞങ്ങളുടെ നാട്ടിൽ തന്നെ കിടക്കണം എന്നുള്ള ആഗ്രഹമുള്ളുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പോകത്തൂല.
അങ്ങനെ ടണൽ പണിയാൻ പറഞ്ഞു. ആര്? മറ്റേ മിസ്റ്റർ ശ്രീധരൻ. അദ്ദേഹം ഒരു ടണൽ പണിത് കഴിഞ്ഞാൽ അതിന്റെ പ്രശ്നം തീരും എന്നൊക്കെ പറയണം. പക്ഷെ അത് അത് അങ്ങനെ കൊണ്ട് ചെയ്യിപ്പിച്ചെങ്കിലല്ലേ കാര്യങ്ങൾ നടക്കുള്ളൂ. ഈ തിന്നല തീറ്റിക്കല എന്ന് പറഞ്ഞാൽ കുറെ രാഷ്ട്രീയക്കാരുള്ള കാരണം ജനങ്ങളുടെ ജീവന സ്വത്തിനും ഒക്കെ ഹാനികരമല്ലേ ഇതൊക്കെ.
അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നവര് ഇവിടുത്തെ ജനങ്ങൾ എന്തായാലും അവർക്കെന്താ, അവർക്ക് അഞ്ചു വർഷം കഴിയുമ്പോഴത്തേക്ക് വോട്ട് കിട്ടണം, ജയിക്കണം. അവര് തന്നെ ഇവരുടെ ഇവരുടെ ഓരോ ആസ്ഥാനത്തേക്കും മാർച്ച് ചെയ്യണം. ഇവരെ വിടരുത്.
അല്ല, ഡാമിനെ കുറിച്ച് എല്ലാ കൊല്ലവും ഇതുമാതിരി വർഷം വരുമ്പോൾ ചർച്ച വരാറുണ്ട്. ആളുകൾക്കൊക്കെ ഭയവുമുണ്ട്.
മനുഷ്യനിർമ്മിതമായിരിക്കുന്ന ഏതൊരു വസ്തുവിനും ഒരു കാലഘട്ടത്തിൽ തകർച്ച വരുമെന്നുള്ളത് തീർച്ചയാണ്. അപ്പോൾ അതിന് പരിഹാരമായിട്ട് ഉത്തരവാദിത്തപ്പെട്ടവർ യുക്തമായിട്ടുള്ള പരിഹാരം കാണണമെന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം.
അപ്പോൾ ഇവര് ഭരണത്തിലിരുന്നപ്പോൾ എന്താ പറഞ്ഞത്, ഇപ്പം എന്താ പറഞ്ഞതെന്നുള്ളൊരു കോൺട്രഡിക്ടറി ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ നോക്കിയിരുന്നു. ഇവിടെ ഇപ്പം പറഞ്ഞതല്ല മുമ്പ് പറഞ്ഞത്, എല്ലാം അങ്ങനെ മാറ്റി മാറ്റി പറഞ്ഞു. അപ്പോൾ ഒരു they are not sincere to the core. ഇവിടെ എൻ്റെ ജനങ്ങളാണ്, അവർക്ക് വല്ലതും വന്നാൽ എനിക്ക് വന്നെന്ന് തോന്നണ്ടേ അവർക്ക്? അതില്ല. അപ്പോൾ ആ ഒരു ഓപ്പൺനെസ് ഇല്ലാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം. ജനങ്ങൾ വിശ്വസിക്കുന്നില്ല, അതാണ്. അവർക്കൊന്നും ഒരു സിൻസിയറിറ്റി ഇല്ലാന്ന്. അത് നമ്മൾ അത് തന്നെയാണ് ആ വീഡിയോ ആണ് ഞാനിപ്പോൾ പറഞ്ഞത്. pinarayi vijayan പറയണതല്ല സമ്പത്ത് പറയണത്. ടോട്ടലി ഭരണത്തിലിരിക്കുമ്പോൾ പറഞ്ഞതല്ല ഇപ്പോൾ പറയണത്. അപ്പോൾ ആ സന്ദർഭത്തിന് വേണ്ടി എന്തോ സംസാരിക്കണമെന്നല്ലാണ്ട് they are not concerned about the human life. വരും വരായികൾ തന്നെ നമുക്കറിയില്ല. You cannot even imagine the depth of damage. അത് ഇവരെ ഓപ്പൺനെസ് ഉണ്ടെങ്കിൽ കേന്ദ്രം ഇടപെടും. കേന്ദ്രം ഓൾവേസ് there. ഇപ്പം മോഡിജി വന്നിട്ട് എല്ലാത്തിലും കണ്ടു, എല്ലാം ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ചില പ്ലാനൊക്കെ ഉണ്ടാവും, സുരേഷ് ഗോപിക്കും പ്ലാനൊക്കെ ഉണ്ടാവും. പക്ഷേ സുരേഷ് ഗോപി പോലെ സിൻസിയർ ആയിട്ടുള്ള ആൾക്കാർ ഒരു നാല് എം പിമാരുണ്ടെങ്കിൽ ഇതൊക്കെ മാറ്റാവുന്നതേ ഉള്ളൂ. അതില്ല എന്നുള്ളതാണ് സത്യം. വെറുതെ ഒരു മാർക്കടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ബംഗ്ലാദേശിനെ ക്രിട്ടിസൈസ് ചെയ്തത് തന്നെ ഇയാൾ പറഞ്ഞില്ലേ, കൊല്ലം എം പി പറഞ്ഞ കേട്ടില്ലേ. അപ്പോൾ അവർക്കൊന്നും എങ്ങനെയാണ് മുസ്ലിംസിനെ പ്രീണിപ്പെടുത്തുക, അത് മാത്രമാണ് അവരുടെ നോട്ടം. ഈ ബാഡ് സിറ്റുവേഷൻ എന്ത് ചെയ്യാൻ.
എല്ലാ അഭിപ്രായവും അങ്ങനെ തന്നെയല്ലേ. ചെറിയ കുട്ടികൾക്ക് സ്കൂളിൽ പോകണം, ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കണം. അപ്പൊ ഇതിനൊക്കെ ഡാം അത്യാവശ്യമാണ്. സർക്കാരും കൂടി അതിന് അനുകൂലമായി നിൽക്കണം.
ഒത്തിരി കാലപ്പഴക്കം ചെന്നൊരു ഡാമാണ്.
പക്ഷെ അതിന് സർക്കാരും കൂടി അതിന് അനുകൂലമായി നിൽക്കണം. നാട്ടുകാർ മാത്രം നിന്നുകൊണ്ടാവില്ലല്ലോ. തമിഴ്നാട്ടുകാർക്ക് ഇപ്പോൾ അതിന്റെ ആവശ്യമില്ല, വെള്ളപ്പൊക്കമൊന്നും അവിടെ വരവില്ലല്ലോ. അതുകൊണ്ടാണ് അവരത് എഴുതി നിൽക്കുന്നത്. കുടിവെള്ളം തന്നെ കൊടുക്കില്ല പറഞ്ഞിട്ടല്ലേ അവരിയ്ക്കുന്നത്. പിന്നെ എങ്ങനെയാ അവര്?
തമിഴ്നാടും കൂടി ഒത്തു ഒത്തു നിന്നാലാണ്, തമിഴ്നാടും കൂടി എല്ലാവരും കൂടി ഒത്തു നിന്നാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നമുക്ക് അല്ലാണ്ട് പാവപ്പെട്ടവർക്ക് ജീവിക്കാൻ പറ്റില്ല. നമുക്ക് ജീവിതം വേണമല്ലോ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ. ആൾക്കാ ആൾക്കാരുണ്ടെങ്കിലല്ലേ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
എത്ര ജനങ്ങളപ്പോ പോയി ഓരോ ഭാഗം ഇങ്ങനെ മുടിഞ്ഞു മുടിഞ്ഞു പോവുകയല്ലേ.
എല്ലാവരും ഒത്തു നിൽക്കണം. ഓരോരോ ഭാഗം പോയില്ലേ.
ഓരോ ആൾക്കാർ തലമറിഞ്ഞ് തലമറിഞ്ഞ് പോവുകയാണ്.
ആ
പിന്നെ അതിനെ രക്ഷപ്പെടുത്തണമെങ്കിൽ ഒപ്പം നിന്നാലല്ലേ.
ആയിക്കോട്ടെ, എന്തായാലും നമ്മളില്ലാത്തതൊന്നും അല്ലല്ലോ പറയും.
ആയിക്കോട്ടെ, അതിനിപ്പോ നമ്മളൊന്നും പറഞ്ഞില്ലല്ലോ.
നമുക്ക് നാട്ടുകാർക്ക് വേണ്ടിയിട്ടല്ലേ, എല്ലാ ആൾക്കാർക്കും സഹകരിച്ച് നിൽക്കണം പറഞ്ഞിട്ടല്ലേ ഇപ്പൊ ചെയ്യണത്.
അവര് പറയുന്നത് ഈ മുല്ലപ്പെരിയാർ മറ്റേ കുടിവെള്ളമൊന്നും കൊടുക്കുന്നില്ലല്ലോ.
നമുക്ക് എല്ലാ കുടുംബങ്ങളും ഒന്നിച്ച് കാണണം, ഒറ്റപ്പെട്ട് നിൽക്കാൻ പാടില്ല. അങ്ങനെ വേണ്ടത്. നമുക്ക് ഒരു കെട്ടായി നിന്നിട്ട് ഇല്ലാത്തവർക്ക് സഹായിച്ച് ഉള്ള പോലെ നിന്ന് എല്ലാ സഹായം ചെയ്ത് നമുക്ക് മുന്നോട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം.
ആ നമ്മുടെ കേരളത്തിൽ സർക്കാർ ഒപ്പം നിൽക്കുന്നില്ല.
പെട്ടെന്ന് പോകണം എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തർ ചിന്തിക്കുന്ന നമുക്കത് പാടില്ലല്ലോ. കുറെ കാലം ജീവിക്കണ്ടേ, അതുകൂടി വേണം.
പുതിയ ഡാം നടപ്പിലാവാൻ ഇവിടുത്തെ സർക്കാരിൻ്റെ ഇതനുസരിച്ചല്ലേ വരുള്ളൂ. നമ്മൾ കോടതിയിൽ കേസ് കൊടുത്തിട്ട് പോലും നമുക്കെതിരെ ഇത് വന്നില്ല. നമുക്കത് ബാധിക്കാനായിട്ടുള്ള അതില്ല. നമ്മുടെ ജീവനാണ് മുഖ്യം. ഈ ഡാം പണിയാനുള്ള ഇതുണ്ട്. അവർക്ക് വെള്ളവും നമുക്ക് ജീവനുമാണ് മുഖ്യം.
എന്താണുള്ള കൊടുക്കാം. ഓ സമ്മതിക്കുക, അത് അതിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ ഇതാണ്. അപ്പോൾ ആ ഉമ്മൻചാണ്ടിയുടെ കാലത്തൊക്കെ ഒന്ന് ഇത് ഉയർന്നു വന്നതാണ്. വീണ്ടും അത് തമിഴ്നാടുമായിട്ടുള്ള ഒരു ഇതിൻ്റെ പേരിലായിരിക്കും അത്. കരാറ് പുതുക്കിയപ്പോൾ തന്നെ വേണമെങ്കിൽ ഇത് മാറ്റാമായിരുന്നു. പിന്നെ ആദ്യം വെള്ളം മാത്രമേ കൊടുത്തിരുന്നു, ഇപ്പോൾ അതിൽ നിന്ന് കരണ്ടും അവർ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പിന്നെ നിസ്സാര പാട്ടം മാത്രമാണ് നമ്മുടെ ഗവൺമെൻറ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് ഭൂകമ്പ ഏരിയ ആയിട്ടാണ് അത് മാർക്ക് ചെയ്തേക്കുന്നത് ആ സ്ഥലം. എന്തും സംഭവിക്കാം. ഈ അഞ്ച് ജില്ലകൾ വാഷ് ഔട്ടാണ്, ഒരു ഇതുപോലും ഉണ്ടാവില്ല. ഇരുപത്തെട്ടടി മണ്ണ് ചെളി തന്നെ കൂടിയ ഈ കഴിഞ്ഞ വെള്ള പ്രളയത്തിന് ഇവിടെ ഒരു നാലടി വെള്ളം, നാലടി ചെളിയുണ്ട് ഈ അമ്പലത്തിൻ്റെ മുകളിൽ പ്രദേശം വരെ മുങ്ങിയത്. കാരണം ടി വിക്കാരൊക്കെ ഇവിടെ നിന്നാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. അത് അപ്പോൾ ഏറ്റവും അധികം എഫക്റ്റ് ചെയ്യണ ഈ ഏരിയയാണ് ആലുവ ഏരിയ. ആലുവ ഇവിടുന്ന് അങ്ങോട്ട് പോണ കരുമാലൂർ പറവൂർ ഏരിയയിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ. ചെറിയ വെള്ളപ്പൊക്കം വന്നാൽ പോലും അവിടുത്തെ ജനങ്ങൾക്ക് വളരെ ദുരിതം. ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യണ ആലുവയാണ് കൂടുതൽ. ആദ്യം ഇവിടുന്ന് നാല് മണിക്കൂറിനുള്ളിൽ ഇവിടെ വെള്ളം എത്തുന്നവരാണ്. ഇരുപത്തെട്ട് അടി ചെളി തന്നെ ഉണ്ടാവുന്ന അഞ്ചിൽ അഞ്ച് ജില്ലകൾ തന്നെ പാടെ നശിക്കും. വേണ്ടത് ഒരു പുതിയ ഡാം തന്നെയാണ് വേണ്ടത്. ഇപ്പോൾ നൂറ്റി മുപ്പത് മുപ്പത്താറ് കൊല്ലങ്ങളായിട്ടുണ്ട്. അമ്പത് കൊല്ലം ആയുസ് പറഞ്ഞ ഈ ഡാമിന് വെറും ഗ്രാവിറ്റി ഡാമാണ്, സിമെൻറ്റൊന്നും ഇല്ലാതെ സുർക്കിയും ഇത് ഉപയോഗിച്ച് നിർമ്മിച്ചതാണ്. ഇപ്പോൾ ഇംഗ്ലീഷ് പത്രങ്ങളിൽ തന്നെ ഏറ്റവും അപകടമുള്ള ഒരു ഡാമായിട്ടാണ് ന്യൂയോർക്ക് ടൈംസ് എഴുതിയത്. എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം.
അപ്പോൾ ഈ മുല്ലപ്പെരിയാർ ഡാമിനെ പറ്റി പറയുമ്പോൾ ഇപ്പോൾ പത്ത് നാൽപ്പത് ലക്ഷം ഈ രണ്ട് മൂന്ന് ജില്ലയിലായിട്ട് അത്രയും ആൾക്കാരൊക്കെ അപകടം വരാൻ സാധ്യതയുണ്ട് എന്നാണ് ഇവിടെ പറഞ്ഞു കേൾക്കുന്നത്. അതോടൊപ്പം തന്നെ അമ്പത് കൊല്ലത്തിന്റെ ഗ്യാരണ്ടിയിലാണ് ഇത് ഉണ്ടാക്കിയത്. ഇപ്പം നൂറ്റി ഇരുപത്തൊമ്പത് വർഷമായി എന്നും പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് ഇനിയും കുറേ കാലം നിൽക്കുന്നും ഉള്ളൊരു അഭിപ്രായം വാട്സപ്പിലൂടെയും മറ്റും നമ്മൾ വായിച്ചറിയുന്നുണ്ട്. ഇതിന് ശരിയായ കൃത്യത നമുക്ക് പറയാൻ പറ്റില്ല. പലതും കൊണ്ടും നമ്മൾക്കും ഭയാശങ്കയല്ല ഉള്ളത് നാട്ടുകാർ. ജനങ്ങളുടെ ആശങ്ക രണ്ടഭിപ്രായമുണ്ട്. ഇത് ഇന്നലെ മന്ത്രിന്റെ പിന്നെ ആഭിമുഖ്യത്തിൽ വലിയൊരു ചർച്ച നടന്നു. ഇത് അമ്പത് കൊല്ലം ഗ്യാരണ്ടി ഉള്ളൊരു സാധനത്തിലാണ് പിന്നെ ഡാമാണ് ഉണ്ട നിർമ്മിക്കുമുണ്ടായത്. ഇപ്പം നൂറ്റി ഇരുപത്തൊമ്പത് വർഷമായി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതാണ് നമുക്ക് വ്യക്തമാവേണ്ടത്. അപ്പോൾ ഇനിയൊരു നൂറ് കൊല്ലം നല്ല പോലെ ഗ്യാരണ്ടിയായി നിൽക്കുന്നുണ്ടെങ്കിൽ അത് പുതുക്കി പണിത് കഴിഞ്ഞാൽ ഇനി ഇരുപത്തഞ്ചോ അമ്പതോ കൊല്ലം കൊണ്ട് പൊട്ടുന്നൊരവസ്ഥയിൽ വന്നു കഴിഞ്ഞാൽ നിലവിലുള്ളതിനേക്കാൾ വലിയ മോശം വരും. അതുണ്ടാവും. ഡാമുകൾ പലതും പൊട്ടും. ഇവിടെ ഇപ്പം എല്ലാം സംഭവിക്കും. എല്ലാ അപകടങ്ങളും ഇവിടെ ഉണ്ടാവുന്ന തന്നെയാണ് പലതരത്തിലും. ഇത് എനിക്കിപ്പോൾ ഒരു സംശയം ഇതാ വന്നിട്ടുള്ളത്. അമ്പത് കൊല്ലം ഗ്യാരണ്ടിയിൽ നിർമ്മിച്ച ഡാം നൂറ്റി ഇരുപത്തൊമ്പത് വർഷമായി എന്നാണ് ഇപ്പം അറിവുള്ളവർ നമ്മളും വായിച്ചിട്ട് മനസ്സിലാവുന്നത്. അതിൻ്റെ ഭാവി എന്തായിരിക്കും എന്നാണ് ജനങ്ങൾക്കറിയേണ്ടത്.
അതെന്തായാലും വേണം, അതെന്തായാലും വേണ്ടത് തന്നെ. അല്ലെങ്കിൽ ഇതുപോലെ വയനാട് പോലെ ആവും, നമ്മളും ഒക്കെ പോവും.
തീർച്ചയായിട്ടും.
വയനാട് ആവർത്തിക്കില്ലേ, അതാണ് മെയിൻ പറയാനുള്ളത്. പുതിയ ഡാം വേണം.
പുതിയ ഡാം വേണം.
കാലപ്പഴക്കം ചെന്നത് തട്ടി മാറ്റിയിട്ട് ഇപ്പോൾ എല്ലാവരും ഒരു വീട് മറ്റേ മുന്നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിർമ്മിച്ച വീടുകൾ കൂടി ഒലിച്ചു പോകും. ഇത് മനുഷ്യൻ നിർമ്മിച്ചത് തന്നെ, ഇത്രയും കാലം നിന്നു. അപ്പോൾ ഇനിയൊരു മറ്റേ പുത്തുമലയും ഇതും മുണ്ടക്കൈയും ആവർത്തിക്കാതിരിക്കണമെങ്കിൽ പുതിയ പാലം വേണം. പെട്ടെന്ന് നടക്കും. തമിഴ്നാടിൻ്റെ ഈ നിലപാട് ശരിയല്ല എന്നുള്ളതാണ് അഭിപ്രായം. മാറി മാറി എല്ലാവരും അല്ല, മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകളായാലും മറ്റേ അത് ഈ നിലപാട് എടുക്കുന്നത് ശരിയല്ല. അതിന് സുപ്രീം കോടതി ഇടപെട്ടിട്ട് എന്താ വേണ്ടത് ചെയ്യണം എന്നാണ് അഭിപ്രായം.
മുല്ലപ്പെരിയാർ പുതിയതായിട്ട് കൺസ്ട്രക്ട് ചെയ്യണം. ഇപ്പം ഈ ജനങ്ങളുടെ ആശങ്ക എപ്പം എത്രയും പെട്ടെന്ന് അത് ദൂരീകരിക്കണം. കാരണം ജനങ്ങളെല്ലാവരും ഇത് തന്നെ ഒരു പുതിയ ഇത് വിഷയമായിട്ട് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അപ്പം മുല്ലപ്പെരിയാർ ഈ തമിഴ്നാടിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് നിൽക്കരുത്. കാരണം കേരളത്തിലെ ഈ മൂന്നാല് ജില്ലകളുടെ ജനങ്ങളുടെ പ്രശ്നമാണ്. അത് സർക്കാർ കാര്യമായിട്ടെടുത്ത് ഈ തമിഴ്നാടുമായിട്ടോ കേന്ദ്രമായിട്ടോ സംസാരിച്ച് വേഗം തീർത്ത് ഞങ്ങളെ ഈ എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുമ്പേ രക്ഷപ്പെടുത്തണം എന്നുള്ള. ഇല്ല, ഇവിടെ അങ്ങനെ കയറി വരുന്നില്ല. എന്നാലും കഴിഞ്ഞ തവണയൊക്കെ കുറേശ്ശെ വെള്ളം വരുന്നുള്ളൂ. മുല്ലപ്പെരിയാറിൽ നിന്നുള്ള വെള്ളം നമുക്ക് അധികം ഇങ്ങോട്ട് വരുന്നില്ല, എഫക്റ്റ് ചെയ്യുന്നില്ല. എന്നാൽ തന്നെ അത് കണ്ടീഷൻ മോശമായതുകൊണ്ടാണ് നമ്മൾ അതിനെ ഭീഷണിയും നമുക്കൊരു ഭീതിയുള്ളത് ജനങ്ങൾക്ക്.
കേരളത്തിലെ അവസ്ഥയായാലും ഇന്ത്യയിലെ അവസ്ഥ മൊത്തത്തിൽ നോക്കിയാലും രണ്ട് സ്വഭാവങ്ങളാണുള്ളത്. ഒന്ന് രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട മതവും, രണ്ട് മതവൽക്കരിക്കപ്പെട്ട രാഷ്ട്രീയവും. Religionised politics and politicised religion. അത് നമ്മുടെ നാട്ടിൻ്റെ മുഖമുദ്രയാണ്. ഇപ്പം ഈ പറഞ്ഞതുപോലെ എക്സ്പയറി കഴിഞ്ഞ ഒരു ടാബ്ലറ്റ് നമ്മൾ എന്ത് ചെയ്യും? ഉപേക്ഷിക്കും. എന്ത് സാധനമായാലും. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ കെട്ടിയ ഈ ഡാം അമ്പത് വർഷമാണ് അതിന് ലോഞ്ചിവിറ്റി പറഞ്ഞിട്ടുള്ളത്, അതിൻ്റെ ലൈഫ് സ്പാൻ. ഇപ്പോൾ ഏകദേശം നൂറ്റി മുപ്പത് വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ കണ്ടു തുടങ്ങി. ഇൻ്റർനാഷണൽ മീഡിയകളിലും പത്രങ്ങളിലും എന്തിന് ഫോർബ്സ് മാഗസിനിൽ വരെ പറയുന്നുണ്ട്, ഏറ്റവും അപകടസ്ഥിതിയിൽ നിൽക്കുന്ന ഒന്നാമത്തത് കേരളത്തിലെ മുല്ലപ്പെരിയാർ ഡാമാണ്. ഈ ഡാം കാലോചിതമായിട്ട് അത് പൊളിച്ച് പണിയേണ്ടത് തന്നെയാണ്. അത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. ആ നാലല്ല അഞ്ച് ആറ് ജില്ലകളിലെ ജനങ്ങളെയാണ് അത് ബാധിക്കുന്നത്. അവരുടെ ജീവനാണ് ബാധിക്കുന്നത്, സ്വത്തിനെയാണ് ബാധിക്കുന്നത്. ഒന്ന് ഇടുക്കിയുടെ പകുതി പോവും, കോട്ടയം കുറച്ച് പോവും, അടുത്ത് എറണാകുളം പോയി പോയി. നമ്മളെല്ലാം അറബിക്കടലിലേക്ക് യാത്ര ചെയ്യിക്കാൻ വേണ്ടി എല്ലാം മറ്റേ എമർജൻസി കിറ്റും കെട്ടി വെച്ചോണ്ടിരിക്കുകയാണ്. പെരുമഴ പെയ്യുമ്പോൾ പെരുമഴ പെയ്യുമ്പോൾ ജനലും തുറന്നിട്ട് നോക്കിയിരിക്കും വെള്ളം ഇങ്ങോട്ട് പാഞ്ഞു കയറുന്നുവെന്ന്.
ഞാൻ പറഞ്ഞ
എന്ന് വെച്ചാൽ ഈ പെരിയാറിൽ നിന്ന് ഈ തീരത്തുനിന്ന് ജസ്റ്റ് അമ്പത് അടിയേ ഉള്ളൂ എൻ്റെ വീടിരിക്കുന്നത്. ഈ മഹാദേവ ക്ഷേത്രത്തിൻ്റെ അപ്പുറത്ത് ഗണപതി കോവിലിൻ്റെ സൈഡിലാണ്. ഇവിടുന്ന് ജസ്റ്റ് ഒരു എട്ട് പത്തടി വെള്ളം കയറിക്കഴിഞ്ഞാൽ നമ്മളെ വീട് ആ അവസ്ഥയിലാണ്. അപ്പോൾ ഇപ്പോൾ ഒരു എക്സ്പെർട്ട് നമ്മുടെ Sreedharan sir, metro Sreedharan sir ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഒരു അഭിപ്രായമുണ്ട്. അതെനിക്ക് തികച്ചും സ്വീകാര്യവും ശ്ലാഘനീയമായി തോന്നുന്നുണ്ട്. കാരണം ഇത് പൊടി പൊളിച്ചു പണിയുക എന്ന് പറഞ്ഞാൽ ഏഴെട്ട് വർഷം പത്ത് വർഷത്തോളം ഏകദേശം എടുക്കും. അതിന് ആയിരക്കണക്കിന് കോടികൾ ചിലവാകും. കേരളത്തിനാണെങ്കിൽ ഇവിടെ പെൻഷൻ കൊടുക്കാനുമില്ല, നമ്മുടെ ഡി എ തരാനുമില്ല, കുടിശ്ശികയും തരാനില്ല. പിന്നെ ഓണത്തിന് ചിലപ്പോൾ ആയിരം രൂപ ബോണസ് അതിന് പോലും ഇല്ലാത്ത വഴിയിൽ നട്ടം തിരിയുമ്പോൾ എവരെങ്ങനെ ഈ ആയിരക്കണക്കിന് കോടി മുടക്കും? ഇപ്പൊ തന്നെ ഇവിടെ വയനാട്ടിലെ രണ്ട് ഗ്രാമപ്രദേശങ്ങളിലാണ് തകർന്നത്. അപ്പോൾ ഏകദേശം പത്ത് നാന്നൂറ് അറുന്നൂറ് പേർക്കകത്തുള്ള ജീവഹാനി അത്രയില്ല. അതിനി അറിയാനൊക്കെയുള്ളൂ അതിൻ്റെ കാഷ്വാലിറ്റി എത്രയാണെന്ന്.
മുഴുവൻ ജില്ല മുഴുവൻ
ആ അപ്പോഴത്തേക്കും ഇവിടെ രണ്ടായിരം കോടി വേണം, മൂവായിരം കോടി വേണം റീഹാബിലിറ്റേഷന് വേണ്ടി സർക്കാരിനോട് ചോദിക്കുകയാണ്. അങ്ങനെയെങ്കിലും ഒരു ആറ് ജില്ലയോളം ഒഴുകി പോവുകയും പത്ത് നാൽപ്പത്തഞ്ച് അമ്പത് ലക്ഷം ജനങ്ങൾക്ക് ജീവഹാനി ഉണ്ടാകുമ്പോൾ അതെവിടെ പോയി കണ്ടുപിടിക്കും? ടോൾ റേറ്റ് എങ്ങനെ കണ്ടുപിടിക്കും? ഡെറ്റോൾ എങ്ങനെ തിരിച്ചറിയും? എത്രായിരം കോടി ചെലവാക്കും? അതിനാര് കൊടുക്കും? എവിടെ നിന്ന് കണ്ടെത്തും? അതിന് ശാശ്വതമായിട്ടൊരു പരിഹാരമാണ് കാണേണ്ടത്. അല്ല ചുമ്മാ ഒരു പുലിക്ക് കുത്ത് പോലെ അത് പൊട്ടും, പൊട്ടുമില്ല, അവർ പറഞ്ഞിരിക്കുന്നത് ശരിയാവുമെന്ന്, അതിന് വേണ്ടുന്ന മെയിൻ്റനൻസ് പണിയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന്. തമിഴ്നാട്ടുകാർക്ക് ആവശ്യം കുടിക്കാൻ വെള്ളം വേണം, അവർക്ക് ജീവന് കുഴപ്പമില്ല. നമുക്ക് ആവശ്യം നമുക്ക് ആവശ്യം ജീവനാ.
ജീവനാണ്.
ഈശ്വരാണ് സത്യം പറയണം. എൻ്റെ മോള് അപ്പുറത്ത് ദേശത്താണ് താമസം. അതിന് ബർത്ത്ഡേ സെലിബ്രേഷൻ വീട്ടിൽ കൊണ്ടുവരാൻ ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് വരണ്ട, ഇവിടെ നമ്മളൊക്കെ എൻ്റെ വീട് ട്രിവാൻഡ്രമാണ്, എമർജൻസി കിറ്റ് കെട്ടി വെച്ചോണ്ടിരിക്കുകയാണ്, എടുക്കാനുള്ളത് മാക്സിമം എടുത്ത് വെച്ചോണ്ടിരിക്കുകയാണ്. വേറെ ഒന്നും എടുക്കാനൊക്കെ ഇല്ല, കൊണ്ടുപോകാനൊക്കെ ഇല്ല, ബാഗിൽ പറക്കാനുള്ളത് എടുക്കാനൊക്കെ. ഈ അവസ്ഥയിൽ ഇവിടെ ഇരിക്കുമ്പോൾ പിള്ളേ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, നിങ്ങൾ അവിടെ നിൽക്കി, ഇവിടെ നിന്ന് ഒഴുകിപ്പോയാൽ ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ ഒരു മോനും അല്ലേ ഉള്ളൂ, ബാക്കി നിങ്ങളാരും. ഈ അവസ്ഥയിലാണ് നമ്മളുടെ കഴിയുന്നത്. ഈ ലൈഫ് ആൻഡ് ഡെത്ത് സ്ട്രഗിൾ എന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, അക്ഷരാർത്ഥം literally a life and death struggle. പിന്നെ അവസാനം നമ്മൾ കൺക്ലൂഡ് ചെയ്യേണ്ട ഒരു കാര്യമേ ഉള്ളൂ, we are fated to suffer the hell of grief and suffering from A to Z level in all walks and ways of life. We suffer a lot, it is too much for us. നമ്മളെന്താ ചെയ്യുക? അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇതിനൊരു പരിഹാരം ശാശ്വതമായി കണ്ടെത്തേണ്ടത് ആവശ്യമാണ്. മുപ്പത് മുപ്പത്തഞ്ചും അല്ല, ചില മാധ്യമങ്ങളിൽ പറ ഇത് ഇതിൽ റിപ്പോർട്ട് സർവേകളിൽ പറഞ്ഞ അറുപത് ലക്ഷത്തോളം പോകുമെന്നാണ്.
തമിഴ്നാട്ടിലും പോയി ഏകദേശം മുപ്പതിനായിരത്തോളം കാഷ്വാലിറ്റി ഉണ്ടാകുമെന്ന് പറയപ്പെടുന്നു. അതിനുള്ള മാർഗങ്ങൾ കണ്ടുപിടിക്കുക. എല്ലാവർക്കും ഇതാ ഇപ്പൊ തന്നെ ഈ സംഭവം ഉണ്ടായി. ചില സംഘടനക്കാർ യുവാക്കള് ഇറങ്ങി തട്ടുകടയും ആംപ്ലേറ്റ് അടിയൊക്കെ അടിച്ച് അതിലൂടെ പിരിവടത്തേണെന്ന് എന്ന് വെച്ചാൽ ഇവിടെ കേന്ദ്രം ഒന്നും തരണില്ല, തരികയുമില്ല. നമ്മളിതിന് പൈസ കൊടുക്കുകയാണ്. നമ്മൾ തൃണവൽ ജീവനെ തൃണവൽ ഗണിച്ചുകൊണ്ട് രാപകില്ല തട്ടുകട നടത്തി പൈസ വിരിച്ചാണ് മൂവായിരം കോടി കൊടുക്കാൻ പോകുന്നെന്ന് വരുത്തിക്കാട്ട്.
അവർക്ക്
അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, മതവൽക്കരിക്കപ്പെട്ട രാഷ്ട്രീയവും രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട മതവും. നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം പറഞ്ഞ് നിർത്താൻ, ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രം രാഷ്ട്രീയം പറയുക, രാഷ്ട്രീയമായിട്ട് ചിന്തിക്കുക.
ആ അത്രേ ഉള്ളൂ. ആ അതെ അതെ അതെ
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഭൂരിപക്ഷം അധികാരത്തിൽ വന്ന കക്ഷി അത് അവരെ ബഹുമാനിക്കുക, അവരുടെ വികസന പ്രവർത്തനങ്ങളെ നിശിതമായി വിമർശിക്കുക, അതോടൊപ്പം സഹകരിക്കുക, മാർഗനിർദ്ദേശങ്ങൾ നൽകുക.
കഴിഞ്ഞു.
ഇതല്ലാതെ ഇവരൊക്കെ ഇവിടെ എന്തിനാ അങ്ങ് പോയത്? അവിടെ ഇരുപത് എം പിമാർ കേരളത്തിൽ നിന്ന് പോയെങ്കിലേ ഡൽഹിയിൽ വെള്ളപ്പൊക്കം വരില്ല. മുല്ലപ്പെരിയാർ പൊട്ടിയ നൂറ്റി നാൽപ്പത് എം എൽ എമാരുണ്ടെങ്കിൽ അവർ ട്രിവാൻഡ്രത്താണ് കിടക്കണത്. ട്രിവാൻഡ്രത്തൊരു പ്രശ്നവുമില്ല. പിന്നെ അവിടെയും ഇവിടെയൊക്കെ അവർക്ക് രമ്യഹർമ്മങ്ങളും മണിമാളികളും ഉണ്ട്. അപ്പൊ അവർക്ക് പേടിക്കണ്ട. ഈ അണ്ടർസ്റ്റാൻഡിങ് പീപ്പിൾ will suffer എന്ന് പറഞ്ഞതുപോലെ നമ്മളാണ് കഷ്ടപ്പെടുന്നത്. ആ സത്യം. ഇന്നലെ രാത്രി കുറച്ചു നേരം മഴ പെയ്തു. ഞാൻ ജനലും തുറന്ന് വന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, വെള്ളം ഈ കയറുമോ കൊണ്ട് ഓടാനൊക്കോ? റോഡൊക്കെ അങ്ങ് വെള്ളമായി കഴിഞ്ഞില്ലേ? പത്തടി കയറി കഴിയുമ്പോ റോഡിൽ വെള്ളം കയറിയില്ലേ? പിന്നെ എങ്ങനെ കാറെടുത്തോണ്ട് പോകും? എങ്ങോട്ടൊന്നും പറഞ്ഞ് ഓടും പിള്ളേരെയും കൊണ്ട്.
ഇതിന്റെ ഉത്തരം വരെ വെള്ളം വരും. നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല.
ഏ
ഇതിന്റെ ഉത്തരം വരെ വെള്ളം വന്നു.
ഇവരാര് കാണും നമ്മളെ രക്ഷിക്കാൻ?
കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ keralam ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന അത് തന്നെയാണ്. നമ്മുടെ മന്ത്രിമാരുടെ മുന്നിലേക്കും അവരാണ് കാണുന്നത്. നമുക്ക് വേണ്ടി ഇപ്പം എന്തെങ്കിലും പറയണ്ടല്ലോ. അത് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ജനപ്രതിനിധികൾ എന്നുള്ള നിലയ്ക്ക് അവരാണ് തീരുമാനങ്ങൾ എടുക്കേണ്ടത്.
ഇപ്പൊ ഈ വയനാട്ടിലൊക്കെ ഇത്രയും വലിയ പ്രകൃതി ദുരന്തമൊക്കെ വന്ന പശ്ചാത്തലത്തിൽ എന്തെങ്കിലും നടപടി ഉണ്ടാവും?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ നൂറ് വർഷം കഴിഞ്ഞ ഡാമിനെ കുറിച്ച് ഇതുവരെ ഇവർ മുണ്ടാതിരിക്കണം എന്ന് പറയുന്നത് അവർക്ക് രക്ഷപ്പെടാൻ മാർഗമുണ്ട്. ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും അവർക്ക് രക്ഷപ്പെടാൻ മാർഗമുള്ളത് കൊണ്ട് മാത്രമാണ് സാധാരണ ജനങ്ങളെ ഒരു വില കളിക്കൽപ്പിക്കാത്തത്. അതാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ നമ്മളെ പോലുള്ള സാധാരണ ജനങ്ങളെ എന്തോരം ദുരിതം അനുഭവിച്ചിട്ടുണ്ട് ഇവിടെ കിടന്നിട്ട്. പത്ത് ലക്ഷം രൂപയാണ് ഞങ്ങളുടെ കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ നഷ്ടപ്പെട്ടത്. പത്ത് ലക്ഷം രൂപയുടെ സാധനങ്ങൾ, വീടിനകത്തുള്ള ഫർണിച്ചറും വീട്ടു കാറ് എല്ലാ സാധനങ്ങളും. അതൊക്കെ തറവാട് വീട് എൻ്റെ തോട്ടക്കാട്ട് ജംഗ്ഷനിൽ തന്നെയാണ്. ഞങ്ങൾ പാനായിക്കുളത്താണ്. അവിടെയും മുങ്ങി എല്ലാ സാധനങ്ങളും നശിച്ചു, ഇവിടെയും മുങ്ങി നശിച്ചു. എന്നാൽ ഈ നഷ്ടത്തിൽ കിട്ടുന്ന ആകെ നിസ്സാരം പേരിലുണ്ടാവുന്ന അറുപതിനായിരം രൂപ, അമ്പതിനായിരം രൂപ, ഇരുപതിനായിരം രൂപ ഇത് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പലതും ആകുമോ? അപ്പൊ ഇതൊക്കെ തന്നെയാണ് അത് മാത്രമല്ല, പൊട്ടിയാലുള്ള അവസ്ഥ വളരെ ഭീകരമാണ്. അത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ചിന്തിക്കാൻ പറ്റില്ല എന്നുള്ളതെന്ന് വെച്ചാൽ അതുപോലെ ദുഃഖരഹിതം, ഭയങ്കര ദുഃഖമാണ് ഞങ്ങൾക്കൊക്കെ. ഞങ്ങൾ ഹൃദയത്തിൽ നിന്നും പറയാണ്, കാരണം അത്ര കണ്ട് ഞങ്ങൾ വേദനിക്കുന്നുണ്ട് ഈ ഈ നാട്ടിൽ കിടക്കുന്നതുകൊണ്ട്. പക്ഷെ നമ്മുടെ നാട് നമുക്ക് ഉപേക്ഷിച്ച് പോകാൻ മരിക്കും വരെ ഞങ്ങളുടെ നാട്ടിൽ തന്നെ കിടക്കണം എന്നുള്ള ആഗ്രഹമുള്ളുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പോകത്തൂല. അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഇവിടുത്തെ പിന്നെ രാഷ്ട്രീയക്കാരിൽ വിശ്വാസം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും വിശ്വാസമുണ്ട്. കാരണം ഇവര് എന്ത് തന്നെയായാലും ഇനിയും ജനങ്ങളെതിരെ എതിരെ നിൽക്കും, ആര് മുന്നിൽ നിൽക്കുന്നു അവരുടെ കൂടെ നിൽക്കും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഇനി ഞങ്ങൾ കാണുന്നത്, സാധാരണക്കാരായ ജനങ്ങൾ.
അതവരുടെ ഞങ്ങളുടെ ജീവനഹാനിയാണ്. അപ്പൊ അത് പൊട്ടിച്ചളയാ, അല്ലെങ്കിൽ അതിനുള്ള സംവിധാനം ഉണ്ടാക്കുക. അത് ഞങ്ങൾക്കൊക്കെ ഭീഷണിയല്ലേ എല്ലാവർക്കും. മൊത്തത്തിൽ എത്ര ജില്ലകളാ പോണേ, എത്ര ലക്ഷം ജനങ്ങൾ പോകും. അപ്പൊ ഇത് ആശങ്കയുണ്ടല്ലോ ഞങ്ങൾക്ക്. അപ്പൊ ഈ പറഞ്ഞ മാതിരി എത്രയും വേഗം അതിനുള്ളൊരു ബദൽ സംവിധാനം കണ്ടുപിടിക്കുക. നടക്കുമെന്ന് നമുക്ക് യാതൊരു പ്രതീക്ഷയില്ല. കാരണം രാഷ്ട്രീയക്കാരെ കൊണ്ടുള്ള ശല്യമാണ്. ഏത് രാഷ്ട്രീയ പാർട്ടിയായി കഴിഞ്ഞാലും അവർക്ക് കിട്ടാനുള്ളതൊക്കെ അവർക്ക് കിട്ടുന്നുണ്ട്, മറ്റവർക്ക് കിട്ടാനുള്ളത് മറ്റവർക്കും കിട്ടുന്നുണ്ട്. പിന്നെ ആരേ ഇതിൽ പങ്കുള്ളൂ? ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ കൊണ്ട് ചെയ്യിപ്പിക്കുക ചെയ്യിപ്പിക്കില്ല. അങ്ങനെ ടണൽ പണിയാൻ പറഞ്ഞു. ആര്? മറ്റേ മിസ്റ്റർ ശ്രീധരൻ, അദ്ദേഹം ഒരു ടണൽ പണിത് കഴിഞ്ഞാൽ അതിന്റെ പ്രശ്നം തീരും എന്നൊക്കെ പറയണം. പക്ഷെ അത് അത് അങ്ങനെ കൊണ്ട് ചെയ്യിപ്പിച്ചെങ്കിലല്ലേ കാര്യങ്ങൾ നടക്കുള്ളൂ. ഈ തിന്നല തീറ്റിക്കല എന്ന് പറഞ്ഞാൽ കുറെ രാഷ്ട്രീയക്കാരുള്ള കാരണം ജനങ്ങളുടെ ജീവന സ്വത്തിനും ഒക്കെ ഹാനികരല്ലേ ഇതൊക്കെ. സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുമോ ഇപ്പൊ? ഇപ്പൊ ഈ ഈ പറഞ്ഞ മാതിരി മൊബൈലിലും മറ്റൊക്കെ ഇങ്ങനെ ചാനലിലും ഓരോ ചാനലിലും മാറി മാറി വരുമ്പോൾ എഴുതിയിരിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളത്തിനേക്കാൾ കൂടുതൽ വെള്ളം വരുമെന്നാണ് ഇപ്പോൾ പറയണത്. അത് ഞങ്ങൾക്ക് ഭീഷണിയാണ് എല്ലാവർക്കും. അതെ, ഇപ്പൊ ഈ പറഞ്ഞ മാതിരി കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടു, പക്രാനങ്ങൾ ഒരു ഷട്ടർ പോയി, ബാക്കി മുപ്പത്തിരണ്ട് ഷട്ടർ തുറന്നു. എന്നാൽ ഞാൻ ഇതെപ്പോഴാ ഇടിഞ്ഞു പൊളിഞ്ഞു വീണെന്ന് നമുക്കറിയില്ല. ഞങ്ങൾ ഞങ്ങള് ആശങ്ക തന്നെയാണ്.
മാറി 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 വരുന്ന ഗവൺമെന്റുകൾ നമ്മൾ അനുഭവിക്കുന്നതല്ലേ. അത്രയും കൂടി, അതായത് മൂന്നാല് ജില്ലകളെ അവതാളത്തിലാക്കുന്ന അതിന്റെ അന്വേഷണ കമ്മീഷനും കാര്യാദികളും ഒക്കെ വന്നിട്ട് ഒരു കാര്യവും ചെയ്യാതെ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നവര് ഇവിടുത്തെ ജനങ്ങൾ എന്തായാലും അവർക്കെന്താ, അവർക്ക് അഞ്ചു വർഷം കഴിയുമ്പോഴത്തേക്ക് വോട്ട് കിട്ടണം, ജയിക്കണം, അവർക്ക് സമ്പത്തുണ്ടാക്കണം. അല്ലാണ്ട് ജനങ്ങളുടെ നന്മയ്ക്ക് എന്ത് വേണ്ടിയിട്ട്? ഇപ്പൊ വയനാട്ടിൽ ആൾക്കാർ നശിച്ചു നശിച്ചു പോയി, അവർക്ക് എന്ത് പോയി? അവിടുത്തെ ജനങ്ങൾക്കാണ് പോയത്, അല്ലാണ്ട് ഒരാൾക്കും ഒന്നും നഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ മൂന്ന് ജില്ല തകർന്നു പോയാൽ അവർക്കൊന്നും വരാനൊന്നുമില്ല. പിണറായിക്കും വരാനില്ല, മോഡിക്കും വരാനില്ല, കോൺഗ്രസിനും വരാനില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിക്കും വരാനില്ല. മനസ്സിലായി? ഈ ദുരിതം പേറാൻ നമ്മൾ വിധിക്കപ്പെട്ടവരാണ്. അതനുഭവിക്കാൻ നമ്മൾ തയ്യാറുമാണ്. പക്ഷേ നമ്മൾ എവിടേക്ക് ഒളിച്ചോടാൻ പറ്റുമോ? ഈ ലോകത്തുനിന്ന് എവിടെയെങ്കിലും പോകാൻ പറ്റുമോ? ആര് രണ്ട് സെന്റോ മൂന്ന് സെന്റോ വാടകയ്ക്കൊക്കെ കിടക്കുന്ന ആൾക്കാർ എവിടേക്ക് എവിടെ എവിടെ പോയി അവര് ഇതാകാനാ? മനസ്സിലായി? അപ്പൊ അവർക്ക് ശാശ്വതമായ പരിഹാരം അവര് തന്നെ നേടണം. അവര് തന്നെ ഇവരുടെ ഇവരുടെ ഓരോ ആസ്ഥാനത്തേക്കും മാർച്ച് ചെയ്യണം. ഇവരെ വിടരുത്.
എന്നിട്ട് അതിന് ശാശ്വതമായ പരിഹാരം തകുവായ, അതായത് ശരിക്കും അലയൻസ് ആണ് ഈ തമിഴ്നാട് ഗവൺമെന്റും അതുപോലെ തന്നെ ഇവിടുത്തെ ഗവൺമെന്റും അലയൻസിൽ കാര്യങ്ങൾ പോവുകയാണെന്നുള്ളത് ഏത് ബുദ്ധിയില്ലാത്തവനും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. മനസ്സിലായോ? അല്ലാണ്ട് ഈ ജനങ്ങളെ നന്നാക്കാനോ അത് പൊട്ടൂല എന്ന് പറയാനോ, അത് അതിന്റെ ആകെ കാലാവധി എത്രയാണ്, എത്ര കാലാവധി ഇപ്പൊ കഴിഞ്ഞു, ഇനി അത് എത്ര കാലം നിലനിൽക്കും, ഇതൊന്നും ആർക്കും ഒരു പ്രശ്നമല്ല. ജനങ്ങൾ നശിക്കട്ടെ എന്നുള്ളത് തന്നെയാണ് അവരുടെ. അപ്പൊ അതിന്റെ വരുമാനം പ്രതീക്ഷിച്ചുകൊണ്ട്, അതായത് പറയാ ഒരു പശു ചത്തു കഴിഞ്ഞാൽ ആ പശുവിന്റെ ഇൻഷുറൻസ് കിട്ടും എന്ന് പറയില്ലേ, അതേപോലെ കുറെ ജനങ്ങൾ നശിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഒരു വരുമാനം കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ കാത്തിരിക്കുന്ന കുറെ ഗവൺമെന്റുകൾ, അനധ ഇതിലുള്ള കുറെ ഗവൺമെന്റുകൾ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല അതിനെക്കുറിച്ച് പറയാൻ.
ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം പറയാം.
ഇപ്പൊ പരിഹ ശാശ്വതമായ പരിഹാരം ഇതിന് ഇതിന് അന്വേഷണ കമ്മീഷനെ വെച്ചു. അവര് അവര് പറഞ്ഞു അതിനിത്ര എങ്ങാണ്ട് പ്രോബ്ലം ഉണ്ട് എന്ന് പറഞ്ഞു. ഒരു ഇന്ന് ടണൽ നിർമ്മിക്കണം, അപ്പുറത്തേക്കൂടി വെള്ളം തിരിച്ചു വിടണം, എന്തൊക്കെയായാലും ഇവിടെയുള്ള ആൾക്കാർ ചത്താലും തമിഴ്നാട്ടിൽ വെള്ളം കൊടുക്കണം എന്നുള്ള അഭിപ്രായത്തിൽ തെറ്റൊന്നുമില്ല. മനസ്സിലായ? ഇവിടെയുള്ള ആൾക്കാർ താൻ ചത്തിട്ട് ആര് മീൻ പിടിച്ച് കൂട്ടാനാന്ന് ചോദിച്ചു എന്ന് പറഞ്ഞ മാതിരി ഇവിടുത്തെ ജനങ്ങളല്ലേ നശിക്കുന്നത്. അവർക്കെന്താ, അവർക്ക് വെള്ളം കൊടുക്കണ്ടെന്നൊന്നും ആരും പറയണില്ല. ഇവിടുത്തെ മൂന്ന് ജില്ലകളിലെ ജനങ്ങൾ എന്താകുമെന്ന് ചിന്തിക്കാൻ ഒരു നിമിഷമെങ്കിലും ഇവരുടെ ആ ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് ആയെങ്കിൽ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ദൈവത്തോടാണ് നമുക്ക് പറയാനുള്ളൂ, വേറെ ആരോടും പറയാനില്ല.
മുല്ലപ്പെരിയാർ എത്രയും പെട്ടെന്ന് അതിന് പരിഹാരം കാണാനുള്ള മാർഗങ്ങൾ എന്താ വെച്ചാൽ അത് നോക്കണം. അല്ലാതെ ഒരു അപകടം ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ ഈ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നത് നല്ലത്. അപകടം ഇല്ലാത്ത രീതിയിൽ എന്തെങ്കിലും ചെയ്യുന്നതല്ലേ നല്ലത്. തീർച്ചയായിട്ടും എല്ലാവരും ഇപ്പോൾ മുല്ലപ്പെരിയാർ തന്നെയല്ലേ ഇവിടെ ഓരോ കൊല്ലവും മലവെള്ളം കയറുമ്പോൾ ഇവിടെയുള്ള ജനങ്ങൾ മുഴുവൻ അല്ലെങ്കിൽ തന്നെ ഈ ഭീതിയിലാണ്. അത് പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൻ്റെ അനുഭവം വെച്ചിട്ട് പരിഹാര മാർഗങ്ങൾ നമ്മൾ ഒന്നും ചെയ്യാൻ സാധിക്കില്ലല്ലോ. അതൊക്കെ സർക്കാരും ഒക്കെ വേണ്ട നടപടികളൊക്കെ അല്ലെങ്കിൽ കേന്ദ്രത്തിന് വിട്ടുകൊടുത്തിട്ട് കേന്ദ്രം അതിൻ്റെ രീതി എന്താണെന്ന് വെച്ചാൽ ചെയ്യുകയല്ലേ വേണ്ടത്.